നമ്മൾ പുതുതായിട്ട് ക്വാളിഫയർ എന്നൊരു പ്ലാറ്റ്ഫോം രൂപീകരിക്കുകയാണ്. ക്വാളിഫയർ എന്ന് പറയുന്നത് പത്താം ക്ലാസ് കഴിഞ്ഞത് മുതൽ ഡി ഉപരിപഠനം, അതായത് ഡിഗ്രി പി ജി കഴിയുന്നവരുള്ള വിദ്യാർത്ഥികൾക്ക് വിവിധ ഓൺലൈൻ ഇവൻറ്റുകൾ സംഘടിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അതിൻ്റെ ആദ്യത്തെ പ്രോഗ്രാമും ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഉദ്ഘാടനവും നവംബർ പതിനാലിന് വെള്ളിയാഴ്ച രാവിലെ പത്തര മണിക്ക് ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളി മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്യുന്നു. ആ പ്രോഗ്രാമിൽ വിശിഷ്ടാതിഥിയായിട്ട് വെബ്സൈറ്റ് ഉദ്ഘാടനത്തിന് വരുന്നത് കണ്ണൂർ എയർപോർട്ട് എം ഡി ആണ്, ദിനേശൻ സാറാണ്. സോ ഈ ഒരു പ്രോഗ്രാം കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സും ഈ ക്വാളിഫയർ എന്ന പ്ലാറ്റ്ഫോമും കണ്ണൂർ എയർപോർട്ടും സംയുക്തമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ആദ്യത്തെ പ്രോഗ്രാം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വിമാനയാത്രയാണ്. വിദ്യാർത്ഥികൾ ഈ ക്വാളിഫയർ എന്ന പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യുകയും അതിലൂടെ നടക്കുന്ന ഓൺലൈൻ കോമ്പറ്റീഷനിൽ വിജയിക്കുന്ന വിദ്യാർത്ഥികളിൽ അമ്പത് പേർക്ക് കണ്ണൂർ എയർപോർട്ടും അവിടുത്തെ പ്രവർത്തനങ്ങളും നേരിട്ട് മനസ്സിലാക്കാനുള്ളൊരവസരവും കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന പത്ത് വിദ്യാർത്ഥികൾക്ക് വിമാനയാത്രയുമാണ് നൽകുന്നത്. ഇതാണ് ഒന്നാമത്തെ പ്രൊജക്റ്റ്. അടുത്ത പ്രൊജക്റ്റ് ഡിഗ്രി വിദ്യാർത്ഥികളെ പഠനം കഴിയുന്നതോടൊപ്പം ഒരു ഇവൻ്റ്, അത് നെക്സ്റ്റ് ടു മന്ത് കൊണ്ട് പ്ലാനാവും. ഇതുപോലെ വിദ്യാർത്ഥികൾക്ക് വേണ്ട ഡിഫറൻറ്റ് പ്രോഗ്രാമുകൾ പ്ലാൻ ചെയ്യുകയും ആ പ്രോഗ്രാമിലൂടെ ബിസിനസ് സംരംഭ സംരംഭകരായിട്ടും എയർപോർട്ട് പോലുള്ള അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളായിട്ടും കേരള നോളജ് എക്കണോമിക് മിഷൻ പോലെ സർക്കാർ സ്ഥാപനങ്ങളായിട്ടും ലയിച്ചുകൊണ്ട് ഇനിയുള്ള ഫ്യൂച്ചർ പദ്ധതികളെ തയ്യാറാക്കും. ഇതിൻ്റെ പ്രഥമ ലക്ഷ്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ സ്കില്ലോടുകൂടി, വിദ്യാർത്ഥികൾ പഠനം കഴിയുന്നതോടൊപ്പം സ്കില്ലോടുകൂടി പുറത്തേക്ക് ഇറക്കുകയും അവരെ ഇൻറ്റേൺഷിപ്പ് പ്ലേസ്മെൻറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് ഞങ്ങൾ നിങ്ങളെ മുമ്പിലേക്ക് വെക്കുന്ന പുതിയൊരു പ്ലാറ്റ്ഫോമാണ് ക്വാളിഫയർ എന്നുള്ളത്. നിലവിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം നിലവിലില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്ലാറ്റ്ഫോം വരുന്നത്. അത് കണ്ണൂരിലുള്ള ഇ എക്സ് ഇൻഫോടെക്, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന കമ്പനിയാണ് അത് ചെയ്യുന്നത്. ഇത് നടപ്പിലാക്കുന്നത് സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ്. ഇതിൻ്റെ പ്രൈസുകൾ കൊടുക്കുന്നത് സ്വാഭാവികമായിട്ട് ഓരോ പ്രോഗ്രാമിലും ഓരോ സ്പോൺസേഴ്സിനെ ഞങ്ങൾ കണ്ടെത്തും. ആ സ്പോൺസറായിരിക്കും പ്രൈസുകൾ കൊടുക്കുന്നത്. ഇതാണ് ഓവറോൾ പ്രോഗ്രാമിനെ കുറിച്ച് പറയാനുള്ളത്. ഈ ഒരു പ്രോഗ്രാം വെള്ളിയാഴ്ച രാവിലെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
Kannur Airport and Chamber of Commerce. E X Infotech രണ്ടായിരത്തി പതിനൊന്നിൽ കണ്ണൂരിൽ ആരംഭിച്ച I T company. ഓൺലൈനിൽ തന്നെയാണ്. കുട്ടികളെ രജിസ്റ്റർ ചെയ്ത ഉടനെ തന്നെ ക്വിസിൻ്റെ ലിങ്ക് പ്രൊവൈഡ് ടു മന്ത് കഴിയുമ്പോൾ റിസൾട്ട് പ്രഖ്യാപിക്കും. ആ റിസൾട്ട് കഴിയുമ്പോൾ കുട്ടികളെ പ്രൈസുകൾ കൊടുക്കും. പ്ലാറ്റ്ഫോമിൽ തുടരെ തുടരെ ഇവൻറ്റുകളുണ്ടാവും. ആദ്യത്തെ പ്രോഗ്രാമാണ് ഹയർ സെക്കൻഡറി.
കണ്ടിന്യൂ ചെയ്യണമെന്നില്ല.
മേ ബി നെക്സ്റ്റ് ഇയറിലും വരാം.